Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് രണ്ടെന്ന് പറയുമ്പോൾ താരതമ്യേന സാലറി കൂടിയ ഒരു കമ്പനികളിലേക്കുള്ള നോട്ടിഫിക്കേഷനും സാലറി കുറഞ്ഞ കമ്പനികളിലേക്കുള്ള നോട്ടിഫിക്കേഷനും, ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതെല്ലാം സിലബസ് എന്തായിരിക്കും എന്നുൾപ്പെടെ നമ്മളിവിടെ എന്താണ് വിശദീകരിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ആദ്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ മനസ്സിലാക്കുക. ഒക്ടോബർ 15 മുതൽ ആണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒക്ടോബർ 15 മുതൽ. അപ്പം നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഏതൊരു ഡിഗ്രിക്കാർക്കും എന്താണ് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ മുഖ്യമന്ത്രി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന്. അതുപോലെ ഓരോ നോട്ടിഫിക്കേഷനും നമുക്ക് ഓരോ ജീവിതം തന്നെയാണ്, അല്ലെങ്കിൽ ഓരോ പ്രതീക്ഷയാണ്. കാരണം ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും നമുക്ക് ഈ ഒരു പോസ്റ്റിലെങ്കിലും ജോലിക്ക് കയറണമെന്ന് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. പക്ഷേ സാഹചര്യത്തിന്റെ പ്രശ്നം മൂലം അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രശ്നം മൂലമോ നമ്മൾ അതിലേക്ക് എന്താണ് ഇടം പിടിക്കാതെ പോയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം പകരമായിട്ടാണ് ഇത് ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ. ഡിഗ്രി ലെവലാണ്, സാലറി കൂടുതലുള്ള പോസ്റ്റുകളാണ്, ഒട്ടനവധി വേക്കൻസികളുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ. ഈ ഒരു എന്താണ് നോട്ടിഫിക്കേഷനെങ്കിലും കൃത്യമായി നിങ്ങൾ അറ്റൻഡ് പിന്നെ അപേക്ഷ കൊടുത്ത ശേഷം പഠിച്ചെടുത്ത ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വന്നിരിക്കുന്നത് കാറ്റഗറി നമ്പർ 382/2025 എന്ന് പറയുന്ന സാലറി പൊതുവെ കൂടിയ ഒരു വിജ്ഞാപനമാണ്. അതായത് നമ്മുടെ KSFE, Kerala State Financial Enterprise Limited, KSFE, KSEB, Kerala Minerals and Metals Limited, Keltron Limited, അതുപോലെ മലബാർ സിമെന്റ്സ് ലിമിറ്റഡ് തുടങ്ങി Kerala Land Development Corporation Limited, അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ കാറ്റഗറി നമ്പർ 382/2025 എന്ന കാറ്റഗറിയിൽ ഇപ്പോൾ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഈ ഒരു ഉദ്യോഗ പേരെന്ന് പറയുന്നത് ജൂനിയർ അസിസ്റ്റന്റ്, അതല്ലെങ്കിൽ കാഷ്യർ, അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, അല്ലെങ്കിൽ ക്ലർക്ക് ഗ്രേഡ് 1, അല്ലെങ്കിൽ ടൈം കീപ്പർ ഗ്രേഡ് 2, അതല്ലെങ്കിൽ സീനിയർ അസിസ്റ്റന്റ്, അല്ലെങ്കിൽ അസിസ്റ്റന്റ്, അല്ലെങ്കിൽ ജൂനിയർ ക്ലർക്ക് മുതലായവയാണ്. ഇത് ഇത്രയും പേര് വരെ ഓരോ കമ്പനികളിലും ഓരോ പേരായിരിക്കും. ചിലപ്പോൾ ജൂനിയർ അസിസ്റ്റന്റ് എന്ന് ചിലപ്പോൾ ഒരു കമ്പനിയിലായിരിക്കും, ചിലപ്പോൾ കാഷ്യർ എന്നൊരു കമ്പനിയിലായിരിക്കും, KSFയിലാണെങ്കിൽ ചിലപ്പോൾ അസിസ്റ്റന്റ് ഗ്രേഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രേഡ് 2 ആയിരിക്കും, അല്ലെങ്കിൽ അസിസ്റ്റന്റ് ആയിരിക്കും. അങ്ങനെ ഓരോന്നും ഓരോ രീതിയിലാണ് ഉദ്യോഗ പേര് വരുന്നത്. ഓരോ കമ്പനിയും നിശ്ചയിക്കുന്ന രീതിയിലുള്ള ഉദ്യോഗ പേരാണ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു പേര് വരുന്നത്. ശമ്പളം എന്ന് പറയുന്നത് ഓരോ കമ്പനിക്കും അല്ലെങ്കിൽ ഓരോ ബോർഡിനും അല്ലെങ്കിൽ ഓരോ കോർപ്പറേഷനും എന്താണ് വ്യത്യസ്തമായ ശമ്പള നിരക്കാണ്. അതായത് കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡ് നിശ്ചയിച്ചിട്ടുള്ള ശമ്പള നിരക്കാണ്. ഇപ്പൊ KSFE എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എന്താണ് 60,000 രൂപയോളം നമുക്ക് ശമ്പളമായിട്ട് കൈ കിട്ടും. KSFE, KSEB ആണെങ്കിൽ 45 പ്ലസ് നമുക്ക് കിട്ടും. ഓരോന്നിനും ഓരോ രീതിയിലുള്ള ശമ്പളമാണ്. ഓക്കെ, ഇപ്പം തന്നെ 50 പ്ലസ് ആണ് നമ്മൾ പിന്നെ ഇതിന് പറയുന്നത്, ഏത് KSFEക്ക് പറയുന്നത്. 50 60-ന് മുകളിലേക്ക് നമുക്കത് കിട്ടും. അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി വേക്കൻസി നിങ്ങൾ നോക്കുക, പ്രതീക്ഷിത വേക്കൻസി ആണ് അല്ലെങ്കിൽ ആന്റിസിപ്പേറ്റഡ് ആണ്, പ്രതീക്ഷിത വേക്കൻസികളാണ്. അപ്പോൾ പ്രതീക്ഷിത വേക്കൻസികൾ എങ്ങനെ വന്നാലും 1000-നും 2000-നും ഒക്കെ മുകളിലേക്ക് കയറി പോകുന്ന വേക്കൻസികളാണ് ഇവിടെ ഉള്ളത്. അത്രയധികം എന്താണ് പോസ്റ്റുകളുള്ള ഒന്നാണ് കമ്പനി ബോർഡ് ഈ ഒരു അസിസ്റ്റന്റ് വിജ്ഞാപനം എന്ന് നോക്കുക. രണ്ടാമത്തത് കാറ്റഗറി നമ്പർ 383/2025. അവിടെ KSRTC, Kerala Livestock and Development Board, State Farming Corporation of Kerala Limited, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ബോർഡുകളിലേക്കും കമ്പനികളിലേക്കും അല്ലെങ്കിൽ കോർപ്പറേഷനുകളിലേക്കുമാണ് എന്താണ് വിളിക്കുന്നത്. അവിടുത്തെ ഉദ്യോഗ പേര് ഇത് തന്നെയാണ്. ജൂനിയർ അസിസ്റ്റന്റ് ആവാം, അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആവാം, ചിലപ്പോൾ LD clerk ആവാം, ചിലപ്പോൾ ക്ലർക്ക് ആവാം, അല്ലെങ്കിൽ ഫീൽഡ് അസിസ്റ്റന്റ് ആവാം. KSRTC പോലെയാണെങ്കിൽ ചിലപ്പോൾ ഡിപ്പോ അസിസ്റ്റന്റ് ആവാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഉദ്യോഗ പേരായിട്ട് ഇവിടെ വരുന്നത്. ശമ്പളം ഓരോ കമ്പനിയും നിശ്ചയിക്കുന്നതാണ്. എന്നാൽ ഒന്നാമത്തെ ആ ഒരു KSFE, KSEB ഇതിനേക്കാൾ കുറഞ്ഞ എന്താണ് ചില ഗ്രേഡ് കുറഞ്ഞ കോർപ്പറേഷൻ ബോർഡുകളൊക്കെയാണ് രണ്ടാമത്തെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വരുന്നത്. ഓക്കെ, ഇവിടെയും പ്രതീക്ഷിത ഒഴിവുകളാണ്. ഏകദേശം 1000-ന് മുകളിൽ വേക്കൻസി ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ തന്നെ ഏകദേശം 700 സംതിങ് വേക്കൻസികൾ അല്ലെങ്കിൽ അഡ്വൈസ് നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ നിയമനം എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് 18-36 ആണ്. 18-36, അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/89-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. OBC ആണെങ്കിൽ 3 വർഷം, SC ST ആണെങ്കിൽ 5 വർഷത്തെ ഇളവുണ്ട്. ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെ. ഇപ്പോൾ OBC ആണെങ്കിൽ എത്രയാണ്? 2/1/1986, ആറിന് ഈ ഒരു ഡേറ്റിനും അതിനുശേഷവും ജനിച്ച ആളുകളാണെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ 2/1/1984 SC ST ഇവർക്കും എന്താണ് ഇതിലേക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയാണ് അത് നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഡേറ്റ് ഉൾപ്പെടെ അതിൽ നിങ്ങളൊരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, 2/1/1989-നും 1/1/2007-നും അതിൽ ആ ഡേറ്റ് ഉൾപ്പെടെ ഇടയിലാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്നാൽ അതിനുശേഷമാണെങ്കിൽ എന്താണ് 1/1/1989 ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ OBC ആണെങ്കിലോ 2/1/1986-ഉം അതിനു ശേഷവും അതിന് ശേഷം, അതായത് 3/1/1986 മുതൽ ഇങ്ങനെ 1/1/2007 വരെ ജനിച്ചവരാണെങ്കിൽ കൊടുക്കാം. SC ST ആണെങ്കിൽ 2/1/1984-ന് ശേഷം ആ ഡേറ്റ് ഉൾപ്പെടെ.
എന്താണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ യോഗ്യത നിങ്ങൾ നോക്കുക. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ലഭിച്ച BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom ബിരുദം, BAയോ BScയോ BComോ ആയിട്ടുള്ള ബിരുദം, അതല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത, നിങ്ങൾക്ക് ബിരുദത്തിന് തത്തുല്യമായ മറ്റ് യോഗ്യതകളുണ്ടെങ്കിൽ അതായാലും മതി. ഇതാണ് ഈ ഒരു യോഗ്യതകളായിട്ട് പറയുന്നത്. അപ്പോൾ യോഗ്യതകളായിട്ട് ഒരു ഡിഗ്രി, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് അപേക്ഷ എന്താണ് കൊടുക്കാം. ഇനി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയാണ് 19/11/2025. അതായത് നവംബർ മാസം 19-ാം തീയതി വരെ, നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാം. കേരള PSCയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. നമ്മുടെ ഒറ്റത്തവണ പ്രൊഫൈലില്ലേ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തത്, അതിൽ നമ്മുടെ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. 19/11/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ അപേക്ഷ കൊണ്ടു കൊടുക്കുക. ഓക്കെ, അതവിടെ കൃത്യമായിട്ട് കൊടുക്കുക. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന്റെ കാര്യത്തിൽ വ്യക്തത വന്നു എന്ന് കരുതുകയാണ്. ഇനി സിലബസ് എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ കോമൺ പ്രിലിമിനറി സിലബസ് ആണ്. പ്രിലിംസും മെയിൻസും രണ്ട് ഘട്ടം ഉണ്ടാവും. പ്രിലിംസും ഉണ്ടാവും, മെയിൻസും ഉണ്ടാവും. രണ്ട് ഘട്ട പരീക്ഷ ഉണ്ടാവും എന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഹിസ്റ്ററിക്ക് 10 മാർക്ക്, ജിയോഗ്രഫിക്ക് 5 mark, economics 5 mark, civics 5 mark, Indian constitution 5 mark, arts, literature, culture and sports 10 mark, basics of computer 5 mark, science and technology 5 mark, simple arithmetic, mental ability and reasoning 20 mark, general English 20 mark, Malayalam 10 mark എന്നിങ്ങനെയാണ് നമ്മുടെ പ്രിലിമിനറി സിലബസ് വരുന്നത്. അതായത് ഈ ഒരു മൂന്നെണ്ണത്തിനും കൂടി നമുക്ക് 50 മാർക്ക്, ബാക്കി ഈ 7 ഭാഗത്തിനും കൂടി 50 മാർക്ക് എന്ന രീതിയിലേക്ക് നിങ്ങളൊരു 65 പ്ലസ് മാർക്കൊക്കെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. 65 പ്ലസ് മാർക്കൊക്കെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ്. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ മുന്നിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ച് മുന്നോട്ട് പോകണം. സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് പഠിച്ച് മുന്നോട്ട് പോയാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. എങ്ങനെ ഇത് ക്രാക്ക് ചെയ്യണമെന്നൊക്കെ അടുത്ത വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞു തരും. ഓരോ വീഡിയോസും ഫ്രീ വീഡിയോസും ഒട്ടനവധി നിങ്ങളുടെ എത്തുന്നതാണ്. ഇനി നമുക്ക് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അഡ്വൈസ് ഡീറ്റെയിൽസ് അതായത് നമ്മുടെ ഒന്നാമത്തെ KSFE, KSEB, KMML തുടങ്ങിയവയുടെ പ്രധാനപ്പെട്ട ആ ഒരു അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ്. ഇതുവരെ നമുക്ക് 1635 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 1635 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 13/3/2024 13/3/25 ഒരു വർഷം, 13/3/26 2 വർഷം, 13/3/27 3 വർഷം. അതായത് വരുന്ന 12/3/27 ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. ഏകദേശം 1.5 വർഷത്തിൽ കൂടുതൽ ഇനിയും സമയമുണ്ട്. 1.5 വർഷം കണക്കാക്കിയാൽ ഇപ്പൊ തന്നെ 1635, ഇനി അത് 2000-നും 2600-നും ഒക്കെ മുകളിലേക്ക് പോകും. ആ രീതിയിലേക്കാണ് അതിന്റെ കാര്യങ്ങൾ നടക്കുക. ഇനി വരുന്ന എന്താണ് ഇതിലും നമുക്ക് ഏകദേശം 2000-ന് മുകളിലൊക്കെ വേക്കൻസീസ് ഉണ്ടാവും. നിങ്ങൾ നോക്കുക, ഓപ്പൺ ടേണിൽ മാത്രം 1327 പോയി. 1327. മെയിൻ ലിസ്റ്റിലാകെ 3763 പേരേ ഉള്ളൂ. 3763. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എന്താണ് 1327 ഓപ്പൺ കാറ്റഗറിയിൽ പോയിട്ടുണ്ട്. ഇനി 1.5 വർഷത്തെ സമയമുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം. അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 43.33 ആയിരുന്നു. ആ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് 2024 വന്ന റാങ്ക് ലിസ്റ്റിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 43.33 ആണ്. ആ മാർക്ക് നേടിയ 3763 പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന ആളുകളെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തതിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതുവരെ 799 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇതുവരെ 799 അഡ്വൈസ്. ഏറ്റവും അവസാനമായി 7/10/2025 അഡ്വൈസ് പോയിരിക്കുന്നത്. 29/1/2024, 29/1/24 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അത് പ്രകാരം 29/1/2025 ഒരു വർഷമായി, 29/1/26 2 വർഷം, 29/1/27 3 വർഷമാകും. അതായത് അടുത്ത 28/1/27 പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അന്ന് അർദ്ധരാത്രി കട്ടാകും. 28/1/27 അർദ്ധരാത്രിയോടുകൂടി നിലവിലുള്ള ഈ കമ്പനി ബോർഡിന്റെ രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് റദ്ദാകും. അതിനുശേഷം 29/1/2027 പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ ഇനിയും ഇതിലും നമുക്ക് ഏകദേശം 1.5 വർഷത്തോളം, 1.5 വർഷം ഇല്ല എങ്കിലും ഒരു വർഷവും 2-3 മാസമൊക്കെ നമുക്ക് കണക്കാക്കാം, 2 മാസമൊക്കെ ഉണ്ട്. അങ്ങനെ വരും. ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് ഇതിന് കാലാവധിയുണ്ട്. ഇപ്പൊ ഓപ്പണിൽ 813 പോയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, മെയിൻ ലിസ്റ്റിൽ ആകെ 1734 പേരാ. ഇപ്പൊ തന്നെ 813 പേര് പോയിട്ടുണ്ട്. ഒരു വർഷം ഇനിയും കാലാവധിയുണ്ട്. ഏകദേശം ഈ ഒരു മെയിൻ ലിസ്റ്റിനെ മുഴുവൻ എടുക്കാവുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പൊ ആ രീതിയിലേക്ക് റാങ്ക് ലിസ്റ്റ് വരികയാണ്. അടുത്ത ലിസ്റ്റ് വരുന്നവർക്കും ഈ ഒരു രീതിയിൽ തന്നെ നിയമം പ്രതീക്ഷിക്കാം. അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 53.67 ആണ്. 53.67 മാർക്ക് നേടിയ 1734 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഇനി ഇതിന് മുന്നിലത്തെ 2019 വന്ന റാങ്ക് ലിസ്റ്റിൽ എത്ര പേര് എടുത്തിരുന്നു ചോദിച്ചാൽ 1684 പേരെയാണ് എടുത്തിരുന്നത്. 31/12/2019 നിലവിൽ വന്ന് 2022 ഡിസംബർ 31 അവസാനിച്ച ലിസ്റ്റിൽ നിന്ന് 1684 പേർക്കാണ് നിയമന ശുപാർശ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് കൂടെ നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഈ രണ്ടാമത്തെ കമ്പനി ബോർഡ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ പഠിക്കേണ്ട രീതി എങ്ങനെ തുടങ്ങണമെന്ന് ചോദിച്ചാൽ ആദ്യം ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? ആദ്യം ഏറ്റവും പ്രധാനം എന്താണ്? നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സിലബസ് തന്നെയാണ്. ഏറ്റവും പ്രധാനം സിലബസ്.
പിന്നെ അതിൻ്റെ കൂടെയാണ് PYQ, പിന്നെ അതിൻ്റെ കൂടെ PYQ. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. കൂടെ NCERT ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുക. SCERTയും വേണം, SCERTയും വേണം. SCERT ഒരുപാട് പ്രാധാന്യമില്ല, NCERTക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. അപ്പോൾ ആദ്യം സിലബസും previous year question paper, ഒട്ടനവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് നമുക്കറിയാം. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ഈ സിലബസ് എടുത്തിട്ട് ഒന്ന് വിശകലനം ചെയ്ത് പഠിക്കുക. കൂടെ NCERT അതിൻ്റെ കൂടെ അങ്ങ് പഠിച്ചു പോവുക. SCERTയിൽ 8ാം ക്ലാസ് മുതലുള്ളതും പഠിച്ചങ്ങ് പോവുക. അങ്ങനെയായ ഒരു എന്താണ് നമ്മളൊരു 50% ഇവിടെ പഠിച്ചു തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ 50% നമ്മൾ ഓക്കെ ആണെന്ന് നമുക്കിവിടെ മനസ്സിലാവും. പിന്നീടുള്ള 50%, 50 അല്ല 60 വരും. പിന്നീടുള്ള 50ഓ 40ഓ% നമ്മൾ എഫേർട്ട് കൂടുതൽ കൊടുക്കുക, പല കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ, സിലബസിലുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് നമ്മൾ സമയം കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിലേക്ക് നമുക്ക് എത്തപ്പെടാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ പ്രധാന ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്സ് എന്ന്. ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും സിലബസും എടുക്കണം. സിലബസിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയ്ക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കുക. അത് ഇനി വരുന്ന പരീക്ഷകളിലും ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരാൻ ആ ഏരിയയിൽ നിന്ന് തന്നെയാണ് സാധ്യത എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, പഠിച്ച് മുന്നോട്ട് പോവുക. കുറച്ചധികം ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലും നമ്മുടെ ആപ്പിലും നമ്മൾ master class by Competitive Exam Express അല്ലെങ്കിൽ മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് പറയുന്ന ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അതിൽ ഫ്രീ ക്ലാസ്സുകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കും. അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഒരു ബാച്ച്, റെക്കോർഡഡ് ബാച്ചാണ്. പ്രിലിംസിന്റെ റെക്കോർഡഡ് ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നവംബർ ആദ്യത്തെ ആഴ്ച തന്നെ നമ്മളിതാ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഗേജ് ബാച്ച് PSC 2026 എന്ന പേരിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ഫുള്ളി സിലബസ് കവറേജ്, റെക്കോർഡഡ് ആയിരിക്കും കൂടുതലും പ്രാധാന്യം. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ക്ലിയർ ഒക്കെ ആയിട്ട് ലൈവ് വരുന്നതായിരിക്കും. പിന്നെ മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകും, മോക്ക് ആൻഡ് റിവിഷൻ ടെക്സ്റ്റ് ഉണ്ടാവും, Current Affairs ഇന്റെ സ്പെഷ്യൽ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഇതിലുണ്ടാവും. നമ്മുടെ app master class by Competitive Exam Express എന്ന ആപ്പ് വഴിയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എൻഗേജ് ബാച്ച് നമ്മൾ നവംബർ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രിലിംസിന്റെ ബാച്ചാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാം നമ്മൾ ഈ ഒരു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകളൊന്ന് കണ്ടു നോക്കുക. ഫ്രീ ക്ലാസ്സുകൾ കണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി എന്നേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ നമുക്ക് 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതിന്റെ ഫീസും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു പോസ്റ്റും മറ്റ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മൾ ആ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വെറുതെ ഇരുന്ന് പഠിച്ചാൽ പോരാ, ജോലി നേടണം. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് ഈ ഒരു ജോലി എന്ന് പറയുന്നത്. ഒരു ഡിഗ്രി ലെവലാണ്, നല്ല രീതിയിൽ ഡിഗ്രി ഉള്ള ഒരാൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന നല്ല സാലറി ഹൈക്ക് കിട്ടുന്ന ഒരു ജോലി തന്നെയാണ് KSFEയും KSEBയും പോലുള്ള ഏറ്റവും മികച്ച പിന്നെ കമ്പനികളിലേക്കുള്ള ഒരു പിന്നെ ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ സമയം പാഴാക്കാതെ, സമയം കളയാതെ നമുക്ക് തുടങ്ങാം ഇതിലേക്ക്. അതായത് എവിടെയെങ്കിലും നിന്നു പോയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വെച്ച് പകച്ചു പോയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വെച്ച് മതിയായി എന്ന് തോന്നിയെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തുക. നമുക്ക് ആരംഭിക്കാം. റീസ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഒന്നിൽ നിന്ന് തുടങ്ങാം. അതായത് പഴയ കൊച്ചുകുട്ടികൾ പിച്ച വെച്ച് പഠിക്കുന്ന പോലെ ഒന്നിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. റീസ്റ്റാർട്ട് ചെയ്യും നമ്മൾ. വിത്തിൻ മന്ത് കൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്യും. ആ രീതിയിലേക്ക് മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യുക, മനസ്സിലേക്ക് ഈ ചിന്തകൾ കൊണ്ടുവരിക. Restart, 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 success, success, success. നമ്മൾ ആരംഭിക്കും റീസ്റ്റാർട്ട്, നമ്മൾ സക്സസിലേക്ക് എത്തുകയും ചെയ്യും, റാങ്കുകൾ കരസ്ഥമാക്കുകയും ചെയ്യും. ആ ഒരു തോട്ട് നമ്മുടെ മൈൻഡിലേക്ക് വരണം. അങ്ങനെ മൈൻഡിലേക്ക് കൊണ്ടുവരിക, നമ്മൾ ആരംഭിക്കും. അതായത് എൻഗേജ് ബാച്ച് വഴി നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യുന്നുള്ള നിങ്ങൾക്ക് ആ ഒരു റീസ്റ്റാർട്ട് പ്രോസസ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റു നല്ല വീഡിയോസുമായി ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.